ഹലോ നമസ്കാരം. എൻ്റെ Noma's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു 65ഓളം വാസസ്ഥലങ്ങളിൽ താമസിച്ചിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു വീട് പണിയുമ്പം നമ്മൾ ഈ ഒരു കാര്യം മസ്റ്റായിട്ടും പണിയണമെന്ന് അത്യാവശ്യം പൈസ ഒക്കെ സേവ് ചെയ്തിട്ടുള്ള ആളുകൾ കേട്ടോ. നമ്മളൊരു കറക്റ്റായ കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് വെച്ചിട്ട് വീട് പണിയാൻ പോകുന്ന ഒരാളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. കുറച്ച് പൈസ സ്പെൻഡ് ചെയ്യാനുണ്ട് എന്നുള്ള ഒരാളുകളാണെങ്കിൽ നമ്മൾ വീട് പണിയുമ്പോൾ മസ്റ്റായിട്ടും ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീട് നല്ല ക്ലീനായിട്ടിരിക്കും. പിന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒന്ന് സെറ്റാക്കി വെക്കാനൊക്കെ നമുക്ക് വലിയ ടെൻഷനില്ലാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ കാര്യം എന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ആരെങ്കിലും എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ കാര്യം എന്താ പറയാം, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ ഞാനിപ്പം 65ഓളം വാസസ്ഥലങ്ങളിൽ ഒരു 3-4 ഹോസ്റ്റൽ ലൈഫ്, 2-3 ഹോസ്റ്റൽ ലൈഫുകൾ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം 65ഓളം വീടുകളിൽ വാടകയ്ക്കായിട്ടും സ്വന്തമായിട്ട് മാറി വന്നതും ഒക്കെ ആയിട്ട് അത്രയും സ്ഥലങ്ങളിൽ ഞാൻ താമസിച്ചു. അപ്പോൾ ഇതെല്ലാം ഇത്രയും സ്ഥലങ്ങളും ഈ 65 ഇടങ്ങളും 65 രീതിയിലുള്ള ഏരിയകളായിരുന്നു, 65 രീതിയിലുള്ള താമസ സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെയാണ് ഇതിപ്പോൾ ചുമ്മാ തള്ളാണെന്ന് പറയരുത്, കാരണം എൻ്റെ അപ്പ ഒരു കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ എന്നൊരു വീട് പണിതിട്ട് വിൽക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ ഇഷ്ടംപോലെ വീടുകൾ മാറിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അവർ പേരൻസും ഇതേപോലെയൊക്കെ തന്നെ ഏകദേശം ഇത്രത്തോളം വീടുകളിങ്ങനെ താമസിച്ച് ഒരു മാസത്തിൽ ഒരു 6 മാസം 7 മാസമൊക്കെ കൂടുമ്പോൾ ഏകദേശം ഒരു വീട് വിൽക്കും. അപ്പോൾ അടുത്ത വീട്ടിലേക്ക് മാറും. പിന്നെ ചില സമയത്ത് 2-3 വീടുകൾ ഒരുമിച്ച് പണിയുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിലേതെങ്കിലും ഒരു വീട് പണി തീർന്ന വീട്ടിലേക്ക് മാറും. അങ്ങനെയൊക്കെയായിരുന്നു അപ്പയുടെ ഒരു അപ്പ ഫീൽഡിലുണ്ടായിരുന്ന ഒരു സമയത്ത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈല്. അപ്പോൾ അത് കാരണം തന്നെ എല്ലാ വീടുകളും പല പല രീതികളിലുള്ള പല മോഡലുകളിലായിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഇപ്പം ഫ്ലാറ്റുകളിൽ താമസിക്കാൻ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിലും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കുറവുകൾ അല്ലെങ്കിൽ കൂടുതലുകളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. മെയിൻ കാര്യം എന്താണെന്നറിയോ, ഷെൽഫ് പണിയുന്നത്. അപ്പോൾ ചിലർക്ക് പ്രത്യേകിച്ച് അപ്പയൊക്കെ വീട് പണിയുന്ന സമയത്ത് അപ്പയ്ക്ക് ഷെൽഫ് പണിയാൻ അമ്മയും അപ്പയും കൂടെ എപ്പോഴും ഭയങ്കര അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു കാര്യമായിരുന്നത്. എന്നാ അതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അത് മുഴുവനും ബെർത്ത് പണിയത്തില്ലായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെ ബെർത്ത് പണിയില്ല. പക്ഷെ ബെർത്ത് പണിയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അതിങ്ങനെ റൂം നോക്കുമ്പോൾ ഒരു നീറ്റായിട്ടിരിക്കുന്ന ഫീൽ ചെയ്യത്തില്ല. അല്ലെങ്കിൽ ബെർത്തിനൊരു കബോർഡൊക്കെ വെച്ചിട്ട് അത് അടയ്ക്കുവാണെങ്കിൽ ശരി, അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കുമ്പോൾ നമ്മൾ റൂം താഴെ എത്രത്തോളം നീറ്റാക്കിയിട്ടെന്നാൽ ഈ മേളിൽ ഇങ്ങനെ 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 അടുക്കി വെച്ചിരിക്കുന്നത് എന്നാൽ അടുക്കി വെച്ചെന്നാൽ പോലും അതിനൊരു ചിട്ടക്കുറവ് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഒരു നീറ്റ്നെസ് കുറവ് ഫീൽ ചെയ്യും.
പക്ഷേ അതേ സമയത്ത് നമ്മൾ ഷെൽഫുകൾ നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും ഹോളിലാണെങ്കിലും ലിവിങ് റൂമിലാണെങ്കിലും അതേപോലെ ഡൈനിങ് റൂമിലാണെങ്കിലും പ്രത്യേകിച്ച് പിള്ളേരുടെ റൂമുകളിലാണെങ്കിലും എല്ലാം ഷെൽഫ് പണിയുവാണെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ നമ്മളിങ്ങനെ സൈഡിൽ കൂടി അടുക്കി വയ്ക്കുന്ന പിള്ളേരുടെ ടോയ്സ്. ഇപ്പോൾ പിള്ളേരുടെ റൂമിനെക്കുറിച്ച് ഞാൻ പറയാം, സോറി വേണ്ട, ലിവിങ് റൂമിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് സാധനങ്ങൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് കാണും. ഇപ്പോൾ എന്താ പറയുന്നത്, ടൂൾ ബോക്സുകൾ, പിന്നെ എന്താ പ്രെയറിൻ്റെ സാധനങ്ങൾ അങ്ങനെയുള്ളത്, പിന്നെ എന്താ വെള്ളം കുടിക്കാനുള്ള ഐറ്റംസ്, ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ കിച്ചണിലേക്ക് തന്നെ പോകാതെ, അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടല്ലോ നമ്മളിപ്പോൾ കോമൺ ആയിട്ട് ഈ ടോർച്ച്, ഇലക്ട്രിക് സാധനങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ടോർച്ച്, പിന്നെ എന്താ എമർജൻസി, അതൊക്കെ ഇപ്പോൾ ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മൊബൈൽ ചാർജിങ് സാധനങ്ങൾ, നിൽക്ക് ഒരു ഞാനിവിടെ തന്നെ ഉള്ള കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ ഇപ്പോൾ നെറ്റ് കണക്ഷനൊക്കെ ഉള്ളതാണെങ്കിൽ അതിൻ്റെ മോഡം സാധനങ്ങൾ, ഈ വക കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ഒരു അടുക്കും ചിട്ടയായിട്ടൊക്കെ വെക്കണമെങ്കിൽ ചിലയിടത്ത് ഇതെല്ലാം ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ അങ്ങ് ഒതുക്കി അങ്ങ് വയ്ക്കും. പക്ഷേ ഇതിൻ്റെ സ്ഥാനത്ത് നമുക്കൊരു നല്ല ഷെൽഫുകൾ, ഇതിന് വേണ്ടിയിട്ടുള്ള വലിയ വില കൂടിയ ഷെൽഫ് വേണം എന്നല്ല ഞാൻ പറയുന്നത്, ഇതിൽ തന്നെ നമുക്ക് ഒതുക്കി വെക്കാവുന്ന കാര്യങ്ങളുണ്ട്, ഓപ്പണായിട്ട് ഗ്ലാസ് ഇട്ട് വയ്ക്കാവുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല അടുക്കും ചിട്ടയായിട്ട് വയ്ക്കാൻ പറ്റും. ഇതേ സ്ഥാനത്ത് അതേപോലെ തന്നെ ബെഡ്റൂമിൽ നമുക്ക് ബെഡ്ഷീറ്റുകൾ, പുതപ്പ്, പിന്നെ എന്താ നമ്മുടെ ഡ്രസ്സുകൾ, ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് അടുക്കി വെക്കാനൊക്കെ നല്ല ആവശ്യത്തിന് മിച്ചം നമുക്ക് ഷെൽഫ് പണിയുവാണെങ്കിൽ ഒരു ഇപ്പം നമ്മൾ ബെഡിടുന്നത് സ്ഥാനം നോക്കിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ ഓൾമോസ്റ്റ് എല്ലാ ആളുകളും തന്നെ തല വയ്ക്കേണ്ട ഇന്ന സ്ഥാനത്ത്. അപ്പോൾ അതിനകത്ത് തല വയ്ക്കാനേ പാടില്ലാത്തൊരു ഏരിയ ആണല്ലോ നോർത്ത് സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നോർത്തിലേക്ക് നമുക്ക് മാക്സിമം അലമാരികൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ, ഷെൽഫുകൾ ഇപ്പം മേടിച്ച് വെക്കുക അല്ലെങ്കിൽ പണിത് വെക്കുകയാണെങ്കിൽ, എനിക്കൊരു എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുവാണെങ്കിൽ, നമ്മൾ കൂടുതലും ഷെൽഫ് വീടേൽ, അതായത് ഭിത്തിയിൽ പണിത് വയ്ക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഷെൽഫ് വാങ്ങിക്കുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് റീ അറേഞ്ച്മെൻ്റ് ഒക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം, ഇങ്ങോട്ട് മാറ്റിയിടാം, അല്ല ഈ റൂമിലെ ഷെൽഫ് നമുക്ക് ആ ഷെൽഫിലേക്ക് കൂടുതൽ സാധനങ്ങൾ ചിലപ്പോൾ അവിടെ ആയിരിക്കും സേവ് ചെയ്യേണ്ടത്, അപ്പം നമുക്ക് ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റാം, അങ്ങനെയൊക്കെ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനൊക്കെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആ റൂം പണിയുമ്പോൾ തന്നെ ഈ ഒരു ഷെൽഫ് അവിടെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കുറച്ച് ഷെൽഫുകൾ സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്തിയിട്ട് ആ ഒരു രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ഒരു അറേഞ്ച്മെൻറ്റ് നടത്താൻ പറ്റും. അതുപോലെ പിള്ളേരുടെ റൂമിലാണെങ്കിലും അവരുടെ ബുക്സും അവരുടെ ടോയ്സ് വരെ, ഈ ടോയ്സൊക്കെ വെറുതെ ഇങ്ങനെ ഒരു സൈഡിൽ കൂട്ടി വയ്ക്കുന്നതിനേക്കാളും എത്ര നീറ്റായിട്ട് വയ്ക്കാൻ പറ്റും ഒരു ഷെൽഫുണ്ടെങ്കിൽ. വലിയ എന്താ പറയുന്നത്, ഒരുപാട് കാശ് മുടക്കുന്നൊരു കാര്യമല്ല എന്നൊരു ആവറേജ് ഫാമിലിക്കൊക്കെ ഇത് താങ്ങാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഷെൽഫ് കൂടുതൽ പണിയും തോറും നമുക്ക് ഷെൽഫ് എത്ര ഷെൽഫ് കിട്ടിയാലും നമുക്ക് മതിയായി വരത്തില്ല. കാരണം ഒരു 10 ഷെൽഫ് ഒരു റൂമിലുണ്ടെങ്കിൽ അതിൽ 9 എണ്ണവും നമ്മുടെ ഫില്ലായിരിക്കും അല്ലേ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഷെൽഫില്ലെങ്കിൽ ഇതെല്ലാം പുറത്തൂടെ വരേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എണ്ണം കുറവായിട്ടുള്ള ഷെൽഫുകളാണെങ്കിൽ പോലും നമുക്ക് എടുക്കാനും പെറുക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നല്ല അടുക്കും ചിട്ടയായിട്ട് വെക്കാൻ. അതേപോലെ തന്നെ ഷൂ റാക്ക് നമ്മുടെ നാട്ടിൽ കൂടുതലും, നാട്ടിലേക്കൊക്കെ കൂടുതൽ നമ്മുടെ ഇവിടെയാണെങ്കിൽ അടപ്പുള്ള ടൈപ്പായിരിക്കും ഷൂ റാക്കുകളല്ലേ. അപ്പോൾ ചിലപ്പോൾ ഹാളിനുള്ളിൽ തന്നെ ലിവിങ് റൂമിലെ എൻട്രൻസിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഷൂ റാക്കൊക്കെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു ചെരുപ്പൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുന്ന ഒരു ഫീൽ വരാതിരിക്കാൻ അടച്ചു വയ്ക്കും. പക്ഷേ നാട്ടിൽ കൂടുതലും ഓപ്പൺ ആയിട്ടുള്ള ഷൂ റാക്കുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മൾ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുന്ന ടൈപ്പ് ഒരു ഷൂ റാക്കാണെങ്കിൽ അത് നമുക്ക് ഒന്നെങ്കിൽ കാർ പോർച്ചിൻ്റെ സൈഡിൽ ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. കാർ പോർച്ചിൻ്റെ സൈഡിൽ സാധാരണ കാർ പോർച്ച് ചേർന്ന് വീടിനോട് ചേർന്നാണ് പണിയുന്നതെങ്കിൽ കൂടുതലും ആൾക്കാർ ഷെൽഫ് നമ്മുടെ ഷൂ റാക്ക് വയ്ക്കുന്ന കാർ പോർച്ചിലായിരിക്കും. അപ്പോൾ ആ വയ്ക്കുന്ന ഷൂ റാക്ക് എന്ന് പറയുന്നത് ഒന്ന് കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് ഷൂ റാക്കാണെങ്കിൽ അത് നല്ല നീറ്റായിട്ട് നമ്മുടെ കാർ പോർച്ച് നോക്കുമ്പോൾ തന്നെ നല്ല അടുങ്ങി അവിടെ ഇരിക്കുന്ന ഫീൽ ചെയ്യും. ഇനി ചിലർ നമ്മുടെ ഈ ചാരുപടിയൊക്കെ വെച്ചിട്ട് സിറ്റ് ഔട്ട് പണിയത്തില്ലേ, അപ്പോൾ അതിൻ്റെ അടിയിൽ വേണേൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അത് അടപ്പ് ഉള്ള രീതിയിലാണെങ്കിൽ വേറെ ഇഴജന്തുക്കളൊന്നും കയറി വരാതെ ഇരുന്നോളും. തുറന്നിരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഷൂവിനകത്തൊക്കെ എന്തെങ്കിലും കയറുമോ എന്നൊക്കെയുള്ളൊരു നല്ല എയർ ടൈറ്റായിട്ടുള്ള രീതിയിൽ നല്ല ഫിക്സായിട്ട് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ഈ വക കാര്യങ്ങൾ ഇഴജന്തുക്കളെ ഒന്നും നമുക്കങ്ങനെ കുഞ്ഞു കുഞ്ഞു പാമ്പും പുഴുക്കൾ അട്ട അങ്ങനെയുള്ളതൊക്കെ കയറിയിരിക്കാറുണ്ട് നാട്ടിലൊക്കെ. ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ അത് തന്നെയല്ല, നല്ല നീറ്റായിട്ട് ചെരുപ്പുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അടുക്കി അത് പിള്ളേർക്കാണെങ്കിലും അന്നന്ന് സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ അവർക്കൊരു ഭംഗിയായിരിക്കും. അതേപോലെ തന്നെയാണ് കിച്ചണും. കിച്ചണിലും ഇതുപോലെ ചിലർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതിലും നമുക്കിങ്ങനെ ഓപ്പണായിട്ട് ഷെൽഫ് അതിന് അടപ്പില്ലാണ്ടിരിക്കുന്ന ഷെൽഫുകൾ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാം. പക്ഷേ ഒരു ഒരു അടുക്കും ചിട്ടയായിട്ട് അല്ലെങ്കിൽ നല്ല നീറ്റായിട്ടൊരു ഫീൽ ചെയ്യാൻ ചിലപ്പം അടപ്പുള്ളതായിരിക്കും നല്ലത്, അല്ലേ? നമുക്കതിൽ തന്നെ എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് കുറച്ച് ദിവസം യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൈകളൊക്കെ അങ്ങോട്ട് വന്നോളും, ഇന്നടത്ത് ഇന്ന സാധനം, ഇന്നടത്ത് ഇന്ന ഐറ്റമാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ അതും ഷെൽഫുകൾ ഇങ്ങനെ ഒന്ന് പ്രത്യേകിച്ച് ചേട്ടന്മാരോട് പപ്പമാരോടൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അപ്പയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിൽ അപ്പയ്ക്ക് ഷെൽഫ് പണിയാൻ ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ അത് ബഡ്ജറ്റ് കൂടും, അതുകൊണ്ടാണ് പണിയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വീട്ടിലേക്ക് ഇരുന്ന് ഇപ്പം അങ്ങനെ പണി പുറത്തേക്ക് അങ്ങനെ വേറെ സൈറ്റുകളിലേക്കൊന്നും പോകുന്നില്ല. അനിയന്മാരൊക്കെ ഫീൽഡ് ചേഞ്ച് ചെയ്ത് വേറെ മാറി ഇറങ്ങി തുടങ്ങിയപ്പോഴത്തേക്കും വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് റൂമിലുള്ള അലമാരികളുടെ കുറവുകളും ഒരു എന്താ പറയുന്നത്, നമുക്കൊന്ന് സാധനങ്ങളൊന്ന് ചിട്ടയായിട്ട് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയത് എനിക്കല്ല അപ്പയ്ക്ക്. അപ്പോൾ ഇപ്പം പറയും, അത് അന്നേരം നമ്മളിങ്ങനെ നമുക്ക് ഒത്തിരി ബഡ്ജറ്റ് കയ്യിൽ നിന്ന് ഇറക്കി ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ചിലപ്പോൾ ചില സമയത്ത് പണിയുന്ന വീടുകൾക്ക് ഒരു റൂമിൽ തന്നെ ആയിരിക്കും, ഒരു വലിയ റൂമിൽ അതിനകത്ത് കുറേ ഷെൽഫ് അങ്ങ് പണിയും. അപ്പോൾ എല്ലാ സാധനങ്ങളും അവിടെ കീപ്പ് ചെയ്യും. അപ്പോൾ ഞങ്ങളിപ്പം നമ്മൾ വേറെ റൂമിലാണ് കിടക്കണമെങ്കിൽ നമ്മുടെ ഡ്രസ്സ് അതിനകത്ത് കൊണ്ടുപോയി വെക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായ കാര്യമില്ല. കാരണം അവർക്ക് ആ റൂം യൂസ് ചെയ്യുന്ന ആൾക്കൊരു പ്രൈവസി ഉണ്ട്. ആ പ്രൈവസിയിൽ നമുക്ക് ഇടയ്ക്ക് എപ്പോഴും ചെന്നിങ്ങനെ സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായ കാര്യമല്ലല്ലോ. അപ്പോൾ അത് അവരവരുടെ സാധനങ്ങളെങ്കിലും വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഷെൽഫുകൾ ഒന്നെങ്കിൽ പണിയുമ്പോൾ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ ബിൽഡ് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങിച്ച് വയ്ക്കാനായിട്ടുള്ള ഒരു സ്പേസ് അവിടെ കണ്ടെത്താനായിട്ട് നോക്കുക. അപ്പോൾ അത് എൻ്റെ ഇത്രയും വർഷത്തെ ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, വീട് നീറ്റായിട്ട് കിടക്കാൻ ഒരു എപ്പോഴും നല്ലൊരു അടുക്ക് ഫീൽ ചെയ്യും നമുക്ക്. ജസ്റ്റ് അടിച്ചു വാരിയാൽ മാത്രം മതി. അതേപോലെ തന്നെ എല്ലാ പണിയുന്ന ഷെൽഫുകൾക്കും അല്ലെങ്കിൽ വാങ്ങിക്കുന്ന ഷെൽഫുകൾക്ക് അടപ്പുണ്ടെങ്കിൽ തന്നെ നമുക്ക് ക്ലീനിങ് ഒരുപാട് എളുപ്പമുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം പൊടി കയറും. ഇപ്പോൾ ഷെൽഫുകൾ ഭിത്തി നിറച്ചിങ്ങനെ ഷെൽഫുണ്ട്, പക്ഷേ ഇതെല്ലാം ക്ലോസ്ഡ് ആയിട്ടല്ലാത്തതാണെങ്കിൽ ഇതിലെല്ലാം എപ്പോഴും പൊടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ തറയടിച്ച് വരുന്ന സമയത്ത് ഓൾറെഡി പൊടി പറക്കും, അത് മുഴുവൻ അവിടെ പറ്റിയിരിക്കും. അതും ഇങ്ങനെ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് എല്ലാ സാധനത്തെ കൂടെ ഇങ്ങനെ പൊടി ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ചിലപ്പോൾ വെയിലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് നന്നായിട്ടത് റിഫ്ലക്റ്റ് ചെയ്യും ഇങ്ങനെ പൊടികളിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ, നമ്മുടെ ബഡ്ജറ്റ് നമുക്ക് താങ്ങുന്നതാണെങ്കിൽ ഇതിനൊക്കെ ഓരോരോ അടപ്പുകൾ വച്ച്, ഇത് വലിയ കൊത്തുപണികളെല്ലാം ഉള്ള ഭയങ്കര ആഡംബരമായ അലമാരികളോ ഷെൽഫുകളോ ഒന്നും വേണമെന്നല്ല ഞാൻ പറഞ്ഞത്, സിമ്പിൾ മതി. വളരെ കോസ്റ്റ് കുറഞ്ഞ രീതിയിലുള്ള ഒത്തിരി പ്രോഡക്ട്സൊക്കെ ഇപ്പം അവൈലബിളാണ് അല്ലേ. ഇങ്ങനെ അലുമിനിയത്തിൻ്റെ ഉണ്ട്, പിന്നെ എന്താ ഇത് കുറേ പേരുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്രെയിം സെറ്റ് ചെയ്ത് അലമാരികളൊക്കെ ഇങ്ങനെ ചെയ്യാം. അതേപോലെ ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉള്ളത് വീട്ടിൽ ക്ലീൻ ചെയ്യാനൊന്നും ആൾക്കാരുള്ളവരല്ലെങ്കിൽ വലിയ കൊത്തുപണി കാര്യങ്ങളിലേക്കോ വലിയ ഡിസൈനിങ്ങിലേക്കൊന്നും പോകാതിരിക്കുക നല്ലത്. കാരണം ഈ ഓരോ ഫ്ലവറൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഉള്ള ഫർണിച്ചറുകളാണെങ്കിൽ ആ ഗ്യാപ്പിൽ കൂടി എല്ലാം പൊടി കയറും, പിന്നെ ചിലന്തി കയറും, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ. അതൊക്കെ പ്ലെയിനായിട്ട് കിടക്കുന്ന ഒരു സാധനമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല ചടപടയെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഷെൽഫിൻ്റെ കാര്യം ഞാൻ കുറേ നാളായിട്ട് പറയണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇതുപോലെ എൻ്റെ ഈ ഒരു എന്താ പറയുന്നത്, ഇത്രയും വീടുകളിൽ താമസിച്ച ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ഷെൽഫ് പണിയുന്നത് മസ്റ്റായിട്ടും അതിലൊരു അളവ് കുറയ്ക്കാൻ നോക്കരുത്, ചിലവ് ചുരുക്കാൻ നോക്കരുത്. പറ്റുമെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് നമ്മളെ കൊണ്ട് താങ്ങുന്നതാണെങ്കിൽ നമ്മൾ മാക്സിമം ഷെൽഫുകൾ എല്ലാ റൂമുകളിലും പണിയാനായിട്ടോ അല്ലെങ്കിൽ വാങ്ങിച്ചു വയ്ക്കാനുള്ളൊരു സ്പേസോ വീട് പണിയുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കേ.